അതായത് പോസ്റ്ററിൽ കാണുന്ന ആളുകൾ വരുന്നില്ല. അപ്പോൾ നമ്മളോട് അന്നും ഇന്നും സഹകരിക്കാന്ന് പറഞ്ഞവർ വരുന്നുണ്ട്. അത് ഇപ്പോൾ ബിനീഷേട്ടനെ പോലുള്ള ഒരു ആൾക്കാർ അവരെ നല്ല മനസ്സാണ്. അതായത് നമ്മളെപ്പോലെ സാധാരണക്കാരായ ഒരാളായതുകൊണ്ടാണ് നമ്മളോടൊപ്പം സഹകരിക്കുന്നതെന്നുള്ളത് നമുക്ക് വ്യക്തമാണ്. ഇപ്പോൾ bijukuttan പറയുന്നത് ഫുൾ ഒരു ത്രൂ ഔട്ട് ക്യാരക്ടറാണത്. ഈ 6 നായകന്മാരിലെ ഒരു മെയിൻ കഥാപാത്രം. അതാ ഇവർക്കില്ലാത്ത ഇവർക്ക് കൊടുക്കാത്തതിനേക്കാൾ കൂടുതൽ നമ്മളവരെ അതിൽ ഒരു വേഷം കൈകാര്യം ചെയ്തിട്ടുണ്ട്. അവരുണ്ടെങ്കിലേ ഇവർക്ക് പ്രചോദനം എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ അത്രയും ബൂസ്റ്റ് ചെയ്തിട്ടുണ്ട് ഈ പടത്തിൽ. പുള്ളിക്കത് മനസ്സിലായില്ല. പുള്ളിക്കത് മനസ്സിലാവണമെങ്കിൽ ഒന്നില്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ സംഭാഷണം കേൾക്കണം, അല്ലെങ്കിൽ പുള്ളി അതിന് മറുപടി പറയണം, അല്ലെങ്കിൽ സിനിമ പുള്ളി കാണണം. പുള്ളി സിനിമ കാണാൻ പോലും വിളിച്ചിട്ട് വന്നിട്ടില്ല. അതെന്താ സഹകരിക്കാത്തതിൻ്റെ വിഷമം എന്താണെന്നുള്ളത് ഞങ്ങളുടെ മുഖത്തൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ ഞങ്ങൾ അതൊക്കെ മറച്ചു വെച്ച് ഇപ്പം ഞങ്ങളുടെ പ്രൊമോഷൻ്റെ ഏറ്റവും വലിയൊരു സംഭവം, വലിയൊരു സ്റ്റാർ എന്ന് പറഞ്ഞാൽ ബിനീഷേട്ടനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റുകൾ, പിന്നെ അതാ നമ്മുടെ പുതുമുഖങ്ങൾ, അവരൊക്കെ മുഖം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ വിഷമമായിട്ട് ഇരിക്കുന്നത് കാണുമെന്ന് വെച്ചാൽ ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ സിനിമയിലോട്ട് കയറി വരുമ്പോൾ അവഗണനകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് വരിക. എല്ലാവർക്കും അറിയാം. ഇപ്പം നിങ്ങളാണെങ്കിലും ശരി, നിങ്ങൾ പല സിനിമയിലേക്ക് അവസരം ചോദിച്ചു പോകുമ്പോൾ നിങ്ങൾക്ക് അവിടെ നിന്ന് അവസരം കിട്ടാതാവുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമം, ആ വിഷമം പോലെ തന്നെയാണ് എപ്പോഴും അവരിയ്ക്കുന്നത്. ഒരു സിനിമയിൽ റോട്ട് ക്യാരക്ടർ ചെയ്തവരുടെ മുഖം അത് സിനിമ റിലീസിന് വരുമ്പോൾ സ്വാഭാവികം ഇങ്ങനെ ആയിരിക്കരുത്, സന്തോഷം ഉണ്ടാവും. പക്ഷെ അത് ചെയ്യാൻ കഴിയാത്ത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ സപ്പോർട്ടായിട്ട് നിന്ന ആളുകളുടെ പിന്മാറ്റമൊക്കെ തന്നെയാണ്. അതിൻ്റെ കാരണം നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. പക്ഷെ അത് അവർ തുറന്ന് പറയണം, സംസാരിക്കണം. നമ്മളോടല്ലെങ്കിലും ഒരു അഭിമുഖത്തിലാണെങ്കിലും അവർ വന്ന് വന്നില്ല.
വരാമെന്ന് പറഞ്ഞവര് പിന്നെ വന്നില്ലെന്നാണോ?
കാരണം ഇപ്പോൾ നസീർക്കൊക്കെ സഹകരിക്കാന്ന് പറഞ്ഞാണ് നസീർക്ക പിന്നെ ലാസ്റ്റ് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാതെ ആവുന്ന ചിലപ്പോൾ അവർക്ക് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം.
സീസൺ ടൈം അല്ലേ?
സാധാരണ ആണ് തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവാം, സീസൺ ടൈമാണ് ആയിരിക്കാം. പക്ഷേ സാധാരണ എനിക്കൊരു വോയിസ് ഒക്കെ ഇട്ടിട്ട് റിപ്ലൈ തരുന്ന ആളുകളാണ്, അപ്പം അതുപോലും ഇല്ല. അപ്പം അതിനെന്തെങ്കിലും ഒരു കാരണം കാണും എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. തെറ്റിദ്ധാരണയാണെങ്കിൽ ക്ഷമിക്കുക, അത്രേ ഉള്ളൂ.
അല്ല, കാരണം എന്താ വെച്ചാൽ ഒരു സിനിമയുടെ താങ്കൾ നിർമ്മാതാവ് കൂടിയാണോ? കാരണം ഒരു സിനിമ നിർമ്മിക്കുന്ന സമയത്ത് തന്നെ അവർക്കൊരു എഗ്രിമെന്റ് ഉണ്ടാവും, പ്രൊമോഷനും കൂടെ ഉൾപ്പെടുത്തിയാണല്ലോ.
അതെ അതെ. ആ പ്രൊമോഷന് എപ്പോൾ വേണമെങ്കിലും ഹുസൈനെ വിളിച്ചോ, ഞങ്ങൾ സഹകരിച്ചോളാം എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഡബ്ബിങ് സമയത്ത് പോലും വന്നിട്ട് പറഞ്ഞിട്ട് പോയിട്ടുള്ളത്. ഇപ്പം നമ്മൾ ഒരാഴ്ച മുമ്പ് പോലും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞ് 26-ാം തീയതിക്ക് ശേഷം ഫ്രീ ആവും, പിന്നെ 28-ാം തീയതി വരാം, 29-ാം തീയതി വരാം എന്നൊക്കെ പറഞ്ഞവരാണ്. പക്ഷെ നമ്മൾ വിളിക്കുമ്പോൾ നമ്മളായിട്ട് സഹകരിക്കുന്നില്ല എന്നുള്ളതിൻ്റെ ഒരു വിഷമം നമ്മളുണ്ട്. അതെന്താണെന്ന് അവർ തുറന്ന് പറയണം. തുറന്ന് പറയാൻ നമുക്ക് മനസ്സിലാവില്ല.
അല്ല, അപ്പൊ അതെങ്ങനെയാണ് ലീഗലായിട്ട് താങ്കൾക്ക് അല്ലെങ്കിൽ അസോസിയേഷൻ കംപ്ലൈന്റ് ചെയ്യാനോ?
ഇല്ല ഇല്ല, ഞാൻ അങ്ങനെ ഇതിപ്പോൾ ഞാൻ പറയട്ടെ, നിങ്ങൾക്ക് എന്നോട് സഹകരിക്കാൻ താല്പര്യം ഇല്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ നമ്മൾ നടന്ന് സമയം വേസ്റ്റാക്കുന്നതിൽ കാര്യമില്ല.
അല്ല, നിങ്ങളൊരു എമൗണ്ട് അവർക്ക് പേ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഡബ്ബിങ് കഴിഞ്ഞ് പ്രൊമോഷന് ഇതടക്കമാണ് നമ്മൾ ആ പേയ്മെൻറ്റ് സെറ്റിൽ ചെയ്യുന്നത് സാധാരണ. അപ്പോൾ ഏറ്റവും വലിയ ഉദാഹരണം ഞാൻ പറയാം. അപ്പോൾ അതേ പേയ്മെൻറ്റ് കൊടുത്തിട്ട് തന്നെയാണല്ലോ ബിനീഷേട്ടനെ പോലുള്ള ഒരു ആർട്ടിസ്റ്റ് നമ്മൾ കൊണ്ടുവരിക. അവർ സമയം കണ്ടെത്തി 2 മണിക്കൂറേ സമയമുള്ളൂ എന്ന് പറഞ്ഞു. ആ വിലപ്പെട്ട 2 മണിക്കൂർ ഞങ്ങൾക്ക് വേണ്ടി മാറ്റി വെച്ച് വരുന്നില്ല. നമുക്ക് bijukuttan ചേട്ടനെ പോലുള്ള ആളുകളൊക്കെ 1 മണിക്കൂർ, ഇനി പോട്ടെ അരമണിക്കൂർ ഒരു ക്യാമറക്ക് മുമ്പിൽ കിട്ടിയാലും നമുക്കത് വലിയ പ്രൊമോഷനാണ്. ഞങ്ങൾ പറഞ്ഞു ഇനി അത് വേണ്ട, നിങ്ങളുടെ ലൊക്കേഷനിൽ വന്ന് ഞങ്ങൾ പ്രൊമോഷൻ്റെ ഷൂട്ട് ഞങ്ങൾ ചെയ്തോളാം. എവിടെയാണെങ്കിലും ഒരു 10 മിനിറ്റോ 15 മിനിറ്റോ കിട്ടിയാലും നമുക്ക് ചെയ്യാൻ പറ്റും. അതും അല്ലെങ്കിൽ നിങ്ങളുടെ സ്വന്തം മൊബൈലിലൊരു വീഡിയോ എടുത്തിട്ട് ഞങ്ങൾക്ക് സെൻഡ് ചെയ്ത് തന്നാലും മതി. ഇതൊന്നും ചെയ്തു തരുന്നില്ലെങ്കിൽ നമ്മളോട് വ്യക്തിപരമായിട്ട് എന്തോ ഒരു അസ്വസ്ഥത ഉള്ളതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്.
അത് ഈ പൈസ വാങ്ങുന്നിടം വരെ ഇല്ലാത്ത അസ്വസ്ഥത പിന്നെ എന്തുകൊണ്ടാണ് ഇവർ
അതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അത് എന്താ എന്ന് അവർ തുറന്നു പറയണം.
അപ്പൊ നിങ്ങൾക്കത് ലീഗലി മൂവ് ചെയ്തുകൂടെ?
അല്ല, ലീഗലി മൂവ് ചെയ്യണം എന്നുള്ളത് നമ്മൾ പ്ലാൻ ചെയ്തിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യണം എന്നുള്ളതെങ്കിൽ അവരുടെ റിപ്ലൈ വരണം.
കാര്യം ഇങ്ങനെയല്ല, ഇത് ഒരു സിനിമയ്ക്കല്ല, പല സിനിമകൾക്കും ഇങ്ങനെ അവർ
പല സിനിമകളിലും ബാധിക്കും. അപ്പം ഞാൻ പറയാം, ചെറുകിട നമ്മളൊക്കെ ഈ ചെറിയ ആർട്ടിസ്റ്റുകളിലേക്ക്, ചെറിയ ആർട്ടിസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, അഭിനയിക്കാൻ കഴിവുള്ളവരെല്ലാവരും ആർട്ടിസ്റ്റാണ്, കഴിവുള്ളവരെല്ലാവരും ആർട്ടിസ്റ്റാണ്. വലിപ്പം ചെറുപ്പമൊന്നും നമുക്കാർക്കും അവിടെ പറയാൻ പറ്റില്ല. ഇപ്പോൾ മമ്മൂക്ക, മോഹൻലാലിനെ പോലെ, ലാലേട്ടനെ പോലുള്ളവരൊക്കെ വലിയ ആർട്ടിസ്റ്റ്, bijukuttan എ പോലുള്ളവർ ചെറിയ ആർട്ടിസ്റ്റൊന്നും നമുക്ക് തരം താഴ്ത്താനോ വലിപ്പം കൂട്ടാനൊന്നും പറ്റില്ല. അവർക്ക് കിട്ടുന്ന കഥാപാത്രങ്ങൾ അവരിങ്ങനെ തന്മയത്വയോടെ ചെയ്യുന്നു, അതിൽ അവർ ഉയർന്നു വരുന്നു, അവരെ ഫോക്കസ് ചെയ്ത് കുറേ സിനിമാക്കാർ പോകുന്നു എന്നല്ലാതെ ഒരിക്കലും ചെറുപ്പ വലിപ്പമൊന്നും ഇവിടെ ഇല്ല. അഭിനയിക്കാൻ എനിക്ക് കഴിവുണ്ടോ, ഞാൻ അഭിനേതാവാണ്, എന്നെ ആരൊക്കെ യൂസ് ചെയ്യുന്നത്, അത് തന്നെയാണ് അതിൻ്റെ മുതൽക്കൂട്ട്.
അല്ല അല്ല, കാരണം എന്താ വെച്ചാൽ നേരത്തെ ഇതേപോലെ ഒരു റിവ്യൂസിന്റെ ഇഷ്യൂ വന്നപ്പം ഒരു സിനിമയ്ക്കെതിരെ ഇങ്ങനെ റിവ്യൂവിന്റെ കേസ് വന്നപ്പോൾ ഒരു ഡയറക്ടർ ലീഗലി മൂവ് ചെയ്തപ്പം അതിന് കൃത്യമായിട്ട് നടപടിയുണ്ട്.
കഥാപാത്രങ്ങളാണ് ഇവിടെ ഉള്ളത്. ആ ആ
അതിനൊരു
പക്ഷേ അവിടെയും കൃത്യമായിട്ട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പൊ ഞാൻ പറഞ്ഞ നെഗറ്റീവ് റിവ്യൂ പറയുന്ന എല്ലാവരും അവകാശമാണ്.
അല്ല, കാരണം വെച്ചാൽ അല്ല, റിവ്യൂ പറയുന്നല്ലോ, കാരണം ഈ വേറെ ഫേക്ക് അക്കൗണ്ടിൽ നിന്നുണ്ടാക്കുന്ന അതിനൊരു ക്രൂവിനെ തന്നെ അവർ അസോസിയേഷൻ രൂപീകരിച്ചു നോക്കാനും എടുക്കാനായിട്ടും അതിനൊരു അപ്പം.
ആ അതുണ്ട്. അതെ അതെ അതെ. അല്ല, നമുക്ക് ലീഗലായിട്ട് ഞാൻ പറയുന്നത് അവരെ നമ്മൾ പ്രയാസപ്പെടുത്തണമെന്നോ അല്ലെങ്കിൽ അവരെ കുറച്ച് കാണിക്കണമെന്നോ ഒന്നും നമ്മുടെ മൈൻഡിലില്ല. അതായത് അവരെ നമ്മളെ സഹകരിക്കാതെ അവർ മാറി നിൽക്കുമ്പോൾ അതേപോലെ ഒരു സഹകരണമല്ല അടുത്തൊരു സിനിമയിൽ ആ ഒരു കഥാപാത്രം നമ്മൾ അവർക്ക് വേണ്ടി എഴുതിയിട്ടുണ്ടെങ്കിൽ അത് അവർ ഓക്കെ ആണെങ്കിൽ നമ്മൾ അവരെ തന്നെയാണ് പോയി കാണുന്നത്. അവർക്ക് ഓക്കെ ആണെങ്കിൽ അവർ വരും, അഭിനയിക്കും. അപ്പോൾ സിനിമയിലും രാഷ്ട്രീയത്തിലും സ്വാഭാവികമായിട്ടും ശത്രുക്കളില്ല, അല്ലെങ്കിൽ ഒരു മുൻകോപം അല്ലെങ്കിൽ സഹകരിക്കാതെ പോകുന്ന ഒരു സ്വഭാവം സിനിമയിലും രാഷ്ട്രീയത്തിലില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നിത്യശത്രുക്കളില്ലാത്തൊരു രണ്ട് മേഖലയാണ് രാഷ്ട്രീയവും സിനിമയും. അപ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ആരോട് വേണമെങ്കിലും നമുക്ക് നമ്മുടെ കഥാപാത്രങ്ങളുടെ പേര് പോയി പറയാം. അവർക്ക് സഹകരിക്കാൻ പറ്റുമെങ്കിൽ അവർ സഹകരിക്കും. അത് അവരുടെ ഇഷ്ടമാണ്, വരണോ വരണ്ടേ എന്നുള്ള തീരുമാനം. ഇവിടെയും ഇപ്പോൾ bijukuttan ചേട്ടൻ വന്നിട്ടില്ല എന്ന് പറഞ്ഞ് നമുക്ക് വിഷമമുണ്ട്. പക്ഷേ പരാതിപ്പെടണോ വേണ്ടേ എന്നുള്ള രീതിയിലോട്ട് നമ്മൾ പോയിട്ടില്ല.
അല്ല, അങ്ങനെ ഉണ്ടായാലല്ലേ ഇനിയും ഇനിയും പല പല സിനിമകൾ വരാനുണ്ട്.
അത് നമ്മൾ ഇനി അവർക്ക് ഒരു കഥാപാത്രം കൊടുക്കുന്ന അവർ തീരുമാനിക്കണം. അതായത് ഇപ്പോൾ ഇനിയിപ്പം ഞങ്ങളിങ്ങനെ ഒരു നെഗറ്റീവ് പറഞ്ഞത് കൊണ്ട് ഒരു പക്ഷേ അടുത്ത സിനിമാക്കാർക്ക് അത് ഗുണം ചെയ്യും. ഇപ്പം bijukuttan ചേട്ടൻ അടുത്ത സിനിമയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിൽ അവിടെ ഒരു പക്ഷേ bijukuttan ചേട്ടൻ ഇത് ചെയ്യില്ല. കാരണം പുള്ളിക്ക് മനസ്സിലാവും നമ്മളോട് ഇത്രയും വിഷമിപ്പിക്കുമ്പോൾ അടുത്ത സിനിമയിലും കൂടി പുള്ളി വിഷമിപ്പിച്ചാൽ അത് പുള്ളിയുടെ നിലനിൽപ്പിനെ ബാധിക്കും എന്നൊരു പ്രശ്നം അവിടെ ഉദിക്കും. അപ്പോൾ ഒരു പക്ഷേ പുള്ളി അവിടെ സഹകരിക്കും.
ഇതിപ്പോൾ ഈ bijukuttan ചേട്ടനെ മാത്രം ബേസ് ചെയ്തല്ല, പല ആർട്ടിസ്റ്റുകളിൽ നിന്നും ഇങ്ങനെ പല,
ആ പുള്ളിയാണ് അല്ല, അവരൊന്നും പറഞ്ഞില്ല. അവർക്കൊക്കെ തിരക്കുകളാണ്. അവർ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു
അല്ല ഞാൻ പൊതുവേ പറഞ്ഞ പല ആർട്ടിസ്റ്റുകളിൽ നിന്നും ഇങ്ങനെ പ്രശ്നങ്ങൾ പല ഡയറക്ടേഴ്സും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
ഈ പ്രൊമോഷന് വിളിച്ചാൽ ആർക്കും വരാൻ വയ്യ എന്നുള്ളത്.
അതാ സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ രണ്ട് രീതിയിൽ ഫോക്കസ് ചെയ്യും. ഒന്ന്, നമ്മൾ ഒരു എമൗണ്ട് പറഞ്ഞ് വരുന്നവരുണ്ട് ആർട്ടിസ്റ്റുകൾ. അത് നമ്മളവിടെ കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു പ്രൊമോഷൻ വിളിക്കുമ്പോൾ പുതുമുഖം ആൾക്കാരാണ് സിനിമ ചെയ്യുന്നതെങ്കിൽ അവരോട് വീണ്ടും ഒരു എമൗണ്ട് പറയാം, ഒരു വിലപേശലും കൂടി നടത്തിയിട്ട് വരാം പ്രൊമോഷന് എന്ന് ചിന്തിക്കുന്ന ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മൾ അവരെ ഈ ഗണത്തിലേക്കാണ് പെടുത്തുക.
അതല്ല, ഇത് ശരിക്കും ഇത് ബിജുക്കുട്ടൻ്റെ സിനിമ എന്നേ പറയുള്ളൂ ശരിക്കും പറഞ്ഞാൽ.
അതെ
പക്ഷെ ബിജുക്കുട്ടനും കൂടി ഉപകാരപ്പെടുന്നതല്ലേ എന്തെങ്കിലും bijukuttan നായകനായിട്ട് അഭിനയിക്കുന്ന പടം എന്ന് പറയുമ്പോൾ അദ്ദേഹം തീർച്ചയായിട്ടും അതൊരു പ്രൊമോഷൻ ചെയ്ത് അത്യാവശ്യം പ്രൊഡ്യൂസറിന് പൈസ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണ് പുള്ളിക്ക്.
അതെ അതെ, സഹകരിക്കേണ്ടതാണ്.
പുള്ളി എന്തുകൊണ്ട് സഹകരിക്കില്ലെന്ന് ഇവർക്ക് തമ്മിലറിയാവുന്നുള്ളൂ. ഒരു ഭാഗം മാത്രം കേട്ടില്ല, മറ്റേ ഭാഗം കേൾക്കുമ്പോൾ നമുക്ക് കാര്യങ്ങളാണ്. തീർച്ചയായിട്ടും ഇപ്പം എനിക്ക് തോന്നുന്നത് കുറച്ച് തിയേറ്ററുകളായിട്ട് പടം ഇറങ്ങുന്നുണ്ട്. പാലക്കാടാണ് ഒരു സിനിമ കാണുന്നത്. പാലക്കാട് അത്യാവശ്യം ഷോ കളിക്കാൻ വേണ്ടി ആളുണ്ടാവും. എറണാകുളം അതുപോലത്തെ പല ജില്ലകളിലും ഈ 11 20 പേരെന്ന് പറയുമ്പോൾ വിലപ്പെട്ടതാണ് ഒരു ഫസ്റ്റ് ഷോക്ക് അത്രയും പേര് സിനിമ കാണുന്നത്. ഈ നമ്മുടെ കള്ളന്മാരുടെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഒരാഴ്ച മുമ്പ് നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കള്ളന്മാരുടെ വീടെന്ന് അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ ഷൂട്ട് തുടങ്ങുന്നതും ഒരു ട്രെയിലറും ഒരു പാട്ടും മാത്രമേ ഉള്ളൂ. വേറെ പ്രൊമോഷൻ നമ്മൾ ഗൂഗിൾ ചെയ്ത് നോക്കിയാലൊന്നും ഇല്ല. സോഷ്യൽ മീഡിയയിൽ പ്രൊമോഷൻ ഉണ്ടെങ്കിലാണ് ഞാൻ പറഞ്ഞ ഫസ്റ്റ് ഷോക്ക് ഈ പറഞ്ഞ ഫസ്റ്റ് ഷോയുടെ കാര്യം ഞാൻ പറഞ്ഞത്. കുറച്ച് പേര് തിയേറ്ററിൽ അത് പ്ലേ ചെയ്യുള്ളൂ. പടം പ്ലേ ചെയ്യണമെങ്കിൽ നമ്മൾ പണിയെടുക്കണം, എന്നാലാണ് അത് ഫസ്റ്റ് ഷോ കളിക്കുകയുള്ളൂ. അപ്പോൾ ജനങ്ങൾക്ക് സിനിമ വേണ്ട, ഇവർക്കാണ് പ്രൊഡ്യൂസർക്കും ഡയറക്ടറിനുമാണ് ജനങ്ങളെ വേണ്ടത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് നമ്മൾ ആ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു കഴിഞ്ഞാൽ വിളിക്കണം, അവർ വിളിച്ചു വരുത്തണം. വിളിച്ചു വരുത്തുന്ന എന്തെങ്കിലും കാര്യങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ തിയേറ്ററിൽ ഷോ കാണിക്കാനുള്ള എന്തെങ്കിലും പ്രൊമോഷൻ ചെയ്താൽ മാത്രമേ ഈ കാലത്ത് സിനിമകൾ ആൾക്കാർ കാണുള്ളൂ. ഞാൻ പറഞ്ഞ എൻ്റെ കൂട്ടുകാർ പോലും സിനിമക്ക് വരാത്ത കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ പറഞ്ഞ തിയേറ്ററിൽ നല്ല സിനിമയെന്ന് പറയാനെങ്കിലും ഫസ്റ്റ് ഷോ കളിക്കാനാണെങ്കിലും ആൾ തന്നെയാണ്. ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ സഞ്ചരിക്കാൻ നേരത്ത് ഒരുപാട് പോസ്റ്ററുകൾ കാണാറുണ്ട്. ഇങ്ങനെ 3 ദിവസം കൂടുമ്പോൾ ഏതെങ്കിലും ജില്ലകളിലൂടെ ഞാൻ സഞ്ചരിക്കും. അപ്പോൾ ഭിത്തിയിൽ ഒട്ടിച്ചിട്ടുണ്ടാകും ഫോട്ടോസ്.
നാലാം ദിവസം തിരിച്ചു വരാൻ നേരത്ത് ആ പോസ്റ്ററിൻ്റെ പൊക്കത്ത് വേറൊരു പോസ്റ്റർ കൊണ്ട് ഒട്ടിച്ചിട്ടുണ്ട്. കാരണം സിനിമ തിയേറ്ററിൽ കളിക്കുന്നില്ല. ഏതെങ്കിലും സിനിമ ഞാൻ അഭിനയിച്ച പടമോ അല്ലെങ്കിൽ ചെറിയ വേഷം ചെയ്ത എൻ്റെ കൂട്ടുകാരനൊരു പടം അഭിനയിച്ച് അവൻ ആ പടത്തിൽ ചെറിയ വേഷമാണ്. ഞങ്ങളുടെ ഒരു മാളിൽ തിയേറ്ററിൽ പടമാണെന്ന് പറഞ്ഞ്. അപ്പോൾ അവൻ പറഞ്ഞു 12 മണിക്ക് പടം തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് അവനെ കാണാൻ വേണ്ടി അവൻ പോകണം, വേറെ ആരും വന്നില്ല. പടത്തിന് ആ പടം കളിച്ചില്ല എന്ന് ആളില്ലെന്ന് പറഞ്ഞാൽ കളിച്ചില്ല. എന്തോ 11 പേരോ എന്തോ വേണമെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ കാലഘട്ടം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മുടെ കള്ളന്മാരുടെ വീട്ടിൽ ഇത്തിരി പ്രൊമോഷൻ കൊടുക്കണോട്ടാ.
പ്രൊമോഷൻ തീർച്ചയായിട്ടും ഉണ്ട്. അതായത്
അല്ല, ബിനീഷ് ചേട്ടനെ ഈ bijukuttan വിളിച്ചായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും നടന്നായിരുന്നു സംഭവങ്ങൾ? നിങ്ങൾ
ഇല്ല ഇല്ല, എന്നെ ഒന്നും വിളിച്ചിട്ടൊന്നുമില്ല. ഇവര് തമ്മിലാണ് കാര്യങ്ങൾ. ഞാൻ ഇതിൽ ചെറിയ വേഷമാണെങ്കിൽ 20 മിനിറ്റോളം നിൽക്കുന്നൊരു വേഷമാണ്. ബിജുക്കുട്ടനാണ് നമ്മൾ ശരിക്കും ഇതിലെ എടുത്തു പറയാൻ പറ്റിയ ഒരു ആർട്ടിസ്റ്റായിട്ടുള്ളത്. ബിജുക്കുട്ടൻ്റെ സിനിമ എന്നാണ് എല്ലാ മീഡിയയും പറയുന്നത്. Kallanmarude veedu bijukuttan നായകനാവുന്ന സിനിമ. തീർച്ചയായിട്ടും പുള്ളിക്കും കൂടി ഉപകാരപ്പെടും പ്രൊമോഷനൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ആ പുള്ളി തിയേറ്ററിൽ എത്തിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവമാണ്. ഈ ഒരു കാലഘട്ടത്തിൽ തിയേറ്ററിൽ റിലീസിന് സിനിമ എത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കൈതരായിരിക്കും, നല്ലൊരു വലിയ കാര്യം തന്നെയാണ്. അവിടെ വരെ നിങ്ങൾ വിജയിച്ചു, ഇനി അങ്ങോട്ട് വിജയിച്ചാൽ മതി.
ബിനീഷേട്ടാ, ഈ പറഞ്ഞ പോലെ ഒരു നല്ലൊരു ആർട്ടിസ്റ്റാണ് താങ്കൾ. പക്ഷേ ഉദ്ഘാടനം ഇതിൽ ആ തിരക്കുകളിലായി പോയതുകൊണ്ട് സിനിമ മിസ്സായി പോയി.
അതോ എനിക്ക് പൈസ ഇല്ല, ആർട്ടിസ്റ്റായിട്ട് കാര്യമില്ലല്ലോ, കഞ്ഞി വെക്കണ്ടേ. അതുകൊണ്ട് എനിക്ക് ഞാൻ കഞ്ഞി വെക്കാൻ വേണ്ടി ചെറിയൊരു വീടും കാര്യങ്ങളൊക്കെ വെക്കാൻ വേണ്ടി ആഗ്രഹങ്ങളാണല്ലോ വീട്. അതിനുവേണ്ടി ഞാൻ സിനിമയിൽ നിന്നാൽ ചിലപ്പോൾ എനിക്കത് വെക്കാൻ പറ്റൂലായിരുന്നു. അപ്പോൾ ശരിക്കും സിനിമയിൽ അഭിനയിക്കണമെന്നില്ല കേട്ടോ ഒരാൾ സെലിബ്രേറ്റ് ചെയ്യാനായിട്ട്. ഞാനൊരു തൊഴിലാളി, ഞാൻ എൻ്റെ തന്നെ ബ്രാൻഡ് അംബാസിഡർ എന്ന് പറയപ്പോൾ ഞാൻ എൻ്റെ വിറ്റ് ജീവിക്കുന്ന ആളാണ്. ഞാനൊരു ബ്രാൻഡായിട്ട് എനിക്ക് തോന്നിയ അന്ന് കാലം തുടങ്ങി ഞാൻ വിൽക്കാൻ തുടങ്ങിയതാണ്. നമ്മുടെ കേരളത്തിൽ ഇറച്ചിക്കട തുടങ്ങി ഷോപ്പിംഗ് മാൾ വരെ ഉദ്ഘാടനം ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. വളരെ വലിയ ഭാഗ്യമുണ്ട് ഉദ്ഘാടകനായിട്ട് ഒരാളെ വിളിച്ച് ഉദ്ഘാടിക്കുക എന്ന് പറഞ്ഞത് നിസ്സാര കാര്യമല്ല. ഞാൻ അങ്ങോട്ട് പറഞ്ഞ് വിളിക്കണമല്ല, എനിക്കെന്തൊരു ഭാഗ്യം ചെയ്ത മനുഷ്യനാണ്. ഞാൻ ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഇപ്പോൾ ബ്രാഞ്ചുകൾ പിന്നെയും പിന്നെയും തുടങ്ങാം. 7ഉം 8ഉം ബ്രാഞ്ചുകൾ ഒരേ സ്ഥാപനത്തിൻ്റെ പല ഇത് ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് എനിക്ക് ലൊക്കേഷനിൽ എനിക്ക് ഇത്തിരി കൂടി ഫ്രീഡം കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഒന്നും കൂടി പെർഫോം ചെയ്യാൻ പറ്റും.
അത്
നേരത്തെ ആ ഫ്രീഡം എനിക്ക് എന്നെ അവരെ സംബന്ധിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല.
ചിലരുടെ
നമുക്ക് അങ്ങനത്തെ വേഷമല്ലേ, നമ്മൾ ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് എല്ലാവരും കാണുള്ളൂ.
മലയാള സിനിമ ഉപയോഗിച്ചിട്ടില്ല ചേട്ടനെ?
ഉപയോഗിക്കാനായിട്ട് അവർക്ക് തോന്നിയിട്ടില്ലല്ലോ, ഇനി തോന്നുമായിരിക്കും.
അല്ല, ഇപ്പൊ താങ്കൾ തന്നെ പറഞ്ഞു 100ഓളം പടങ്ങളിൽ ഗുണ്ടാവേഷങ്ങളിൽ മാത്രമായിട്ട് അങ്ങനെ നിന്ന് വലിയ സൈഡ് റോളിലായാലും നിന്ന് പോയിട്ടുള്ളത്.
ആ അന്ന് സിനിമ കാണുമായിരുന്നട്ടോ, എന്നെ സിനിമ കണ്ടെന്ന ആൾക്കാർ പറയുമായിരുന്നു. ഇപ്പൊ കഴിഞ്ഞിടയ്ക്ക് ഞാൻ ഒരു പടത്തിൽ മെയിൻ വേഷമൊക്കെ ചെയ്തിട്ട് ആരും പറഞ്ഞില്ല സിനിമ കണ്ടെന്ന്. അന്ന് ഗുണ്ടായിട്ട് അഭിനയിക്കുന്നത് നിന്നെ ആ പൃഥ്വിരാജിന്റെ ഇടി മേടിക്കണ കണ്ടെന്ന് പറയും, ലാലേട്ടനെ ഓടിച്ചിരുന്ന കണ്ടെന്ന് പറയും. അന്ന് സിനിമ കാണുമായിരുന്നു, ഇന്ന് ആരും കാണൂല സിനിമ. അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട്.
അല്ലെ, സിനിമയിൽ നിന്നാൽ നമുക്കൊരു ചിലർ നല്ലോണം നല്ലൊരു ആർട്ടിസ്റ്റായി ചിലപ്പോൾ നല്ലോണം ഫെയിം.
തീർച്ചയായിട്ടും സിനിമയിലേക്കണത് വലിയ കാര്യമല്ല. സിനിമയാണ് ജനങ്ങളുടെ, സിനിമ ആർട്ടിസ്റ്റുകളാണ് ഏറ്റവും കൂടുതൽ ഈ ഭയങ്കര ബഹുമാനത്തോടെയും അവർക്ക് കൂടുതൽ പരിഗണനയും കൊടുക്കുന്നത് സിനിമയും രാഷ്ട്രീയമാണ്. അത് കഴിഞ്ഞിട്ടേ ബാക്കി കാര്യങ്ങളുള്ളൂ. സിനിമാ നടൻ എന്ന് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ഹിറ്റായ നടൻ എന്ന് പറയുമ്പോൾ അവർക്ക് അവരെ ഒരു ദൈവത്തെ.
അല്ല, അത് ഇപ്പോൾ ധർമ്മജൻ ചേട്ടൻ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അതായത് സിനിമ നടൻ സിനിമയിൽ അഭിനയിക്കുന്നതിനേക്കാൾ ഏറ്റവും വലിയ നല്ല ജോലി എന്താ ഉള്ളത്?
അതിൻ്റെ ഒരു സുഖം അല്ലേ
അതില അവരെ കാണുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവരെന്തോ ഒരു വലിയ സംഭവമായിട്ടാണ് കാണുന്ന ആൾക്കാർ.
സംഭവം.
ശരിക്കും അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല. സാധാരണക്കാരാണ് സിനിമക്കാരൊക്കെ. ശരിക്കും മനുഷ്യന്മാരാണ് അവർ ജോലി എടുക്കുന്നത്. ഞാനൊരു കൺസ്ട്രക്ഷൻ മേഖലയിൽ ജോലി എടുക്കുന്നു, അവർ അവരുടെ സിനിമാ മേഖലയിൽ ജോലി എടുക്കുന്നു. ഓരോ ഓരോ ജോലിക്കും അവർ സ്റ്റാറുകളായിട്ട്, സിനിമയിൽ സ്റ്റാറുകളായിട്ട് ഓരോ എടുക്കും. ഓരോ ജോലികൾ സ്റ്റാറായിട്ട് കൂട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാണ് സ്റ്റാർ എന്ന് വ്യക്തമായിട്ട് പറയാൻ പറ്റും. സിനിമ മാത്രമാണ് ആൾക്കാർ അംഗീകരിക്കപ്പെടുന്ന ഒരു തൊഴിലായിട്ടും അംഗീകരിക്കപ്പെടുന്ന ഒരു കലയായിട്ടും സിനിമയെ കാണുന്നത്. ആ സിനിമയുള്ള കാലത്തോളം സിനിമ ആർട്ടിസ്റ്റുകളും ഭയങ്കര മൂല്യമുള്ള ആൾക്കാരായിരിക്കും. അത് ചിലപ്പോൾ ഫോട്ടോച്ചിക്കാർക്ക് ഭയങ്കര വ്യത്യാസമുണ്ടാ. ആരും പോയി ഒന്നും ലാലേട്ടനെ മമ്മൂക്കയാണെങ്കിലും കാണുള്ളൂ. ഫോട്ടോച്ചിക്കാരെങ്ങനെയെന്ന് അറിയാമോ? എടാ നമ്മുടെ ചന്ദ്രേട്ടൻ്റെ കടയിൽ ഷൂട്ട് നടക്കണ്ട മമ്മൂക്കയാണ് വന്നേക്കണ. അപ്പൊ കൂട്ടുകാരൻ പറയും, ഒന്ന് പോടാപ്പാ, ഇന്നലെ ഷാരൂഖ് ഖാൻ വന്നിട്ട് അമ്മ മൈൻഡ് ചെയ്തിട്ടില്ല, അങ്ങനത്തെ ടീമാണ്. അപ്പൊ അങ്ങനെ ചായ കുടിക്കാൻ തട്ടുകടയിൽ പോലും സിനിമ നടന്മാരിരിക്കുന്ന സ്ഥലമാണ് കൊച്ചി.
അത് സത്യം സത്യമാണ്.
സിനിമ നടന്മാരെ മുട്ടി നടക്കാൻ പറ്റണില്ല അവിടെ. സിനിമ നടൻ എന്ന് പറയുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തിരിച്ചറിയുക എന്ന് പറയുന്നത് പണ്ടായിരുന്നു. ഇപ്പൊ ആഴ്ചയിൽ ആഴ്ചയിൽ നടന്മാർ വന്നിട്ടുണ്ട്. ഞാനിപ്പോ ഒരു റോട്ടിലൂടെ നടന്നു പോയി കഴിഞ്ഞാൽ എന്നെ ടീമേന്ന് വിളിക്കാൻ വേണ്ടി നൂറോളം ആൾക്കാരുണ്ടാവും. ചിലപ്പോൾ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ച ഒരാൾ ചിലപ്പോൾ റോട്ടിൽ കൂടെ നടന്നാൽ അവർ സിനിമ കണ്ട ആൾക്കാരല്ലേ ചേട്ടാ ഇന്ന ആളാന്ന് മനസ്സിലാക്കുള്ളൂ. ആ ഒരു കാലഘട്ടം മാറി ഇപ്പം. അപ്പൊ ഒരാൾ അറിയപ്പെടണമെങ്കിൽ ഭയങ്കര പാടാ ഇപ്പം.
bineeshbastin എന്ന നടൻ ഇതിലും കൂടുതൽ തിരക്കുകളിലേക്ക് ആയി കഴിയുമ്പോൾ ഇപ്പം ഈ പറഞ്ഞ പോലെ ചെറിയ പടങ്ങളെ അവഗണിക്കുകയും പ്രൊമോഷൻ വരാണ്ടിരിക്കുകയൊക്കെ ചെയ്യുമോ?
ഒരിക്കലും ഇല്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിലേ ഒരു സിനിമ എന്ന് പറയുന്നുണ്ടെങ്കിൽ പ്രൊഡ്യൂസറാണ് സിനിമയുടെ ഒരു രാജാവ്. ഒരു പ്രൊഡ്യൂസർ ഇവര് സാധാ പൈസ ഉണ്ടായിട്ടെടുത്തല്ല, ഇവരൊക്കെ എന്തുണ്ടെങ്കിൽ കൺസ്ട്രക്ഷൻ മേഖലയിലൊക്കെ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. പിന്നെ ഏറ്റവും വലിയ അതിശയപ്പെടുന്ന രണ്ടാമത് പടം പിടിക്കുമെന്ന് പറയുമ്പോൾ എനിക്ക് അതിശയം. അത് വെറുതെ പറഞ്ഞില്ല, അയ്യോ ഈ പടം പിടിച്ചിട്ട് രണ്ടാമതും പടം പിടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പടത്തിന് പൈസ കിട്ടിയിട്ട് വേണ്ടി രണ്ടാമത് പടം പിടിക്കാൻ.
ഇല്ലല്ല, അത് എന്തായാലും നമ്മളിതിന് മെനക്കെട്ട് ഇറങ്ങിയിരിക്കണം.
അതിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കി. സിനിമയിലെ ചോറ് പണ്ട് പറയാം, കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ സിനിമയിൽ തന്നെ ആയിരിക്കും.
അല്ല, കഥയടക്കം രജിസ്റ്റർ ചെയ്തു.
ഞാൻ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുറച്ച് പൈസയൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സിനിമ ഒരുപാട് കണ്ടതാ. കണ്ടത് തിയേറ്ററിൽ പോയി അല്ല കേട്ടോ, സിനിമാക്കാരെ ഒരുപാട് കണ്ടതാ. ഞാൻ സിനിമ പിടിക്കൂലട്ടോ, ഞാനൊരു വീട് വെച്ചിട്ട് വിൽക്കാനേ വരുള്ളൂ. എന്നാൽ അതിലും വലിയ ലാഭം കിട്ടും. ഞാൻ ഒരു വീട് വെക്കും, വീട് വെച്ചിട്ട് ഞാൻ മറിച്ചടിക്കും. അത് കഴിഞ്ഞ് രണ്ടാമത്തെ വീട് വെച്ചിട്ട് രണ്ടാമത്തെ വീട് മറിച്ചടിക്കും. അതിൽ സിനിമേനെക്കാട്ടും വലിയ ലാഭമാണത്. എന്തോരം ആൾക്കാർ എൻ്റെ കൂട്ടുകാരൊക്കെ പടം പിടിച്ചിട്ട് ഇപ്പൊ വീടൊക്കെ വിറ്റ് കിടക്കണ. പപ്പടം വിറ്റ ഒരാളെ എന്നെയും ശർമാജിനെയും വെച്ചിട്ട് പടം ചെയ്ത് പപ്പട കച്ചവടമാണ് പുള്ളിക്ക്.
നമുക്ക് വിൽക്കാനില്ല, നമ്മള് വാടകയ്ക്ക് താമസിക്കണം. അതുകൊണ്ട് ധൈര്യം
രാഷ്ട്ര രാവണൻ എന്ന പടത്തിൽ ഞാനും രാജേഷ് ശർമ്മയാണ് നായകന്മാർ. എല്ലാത്തിലും ആർട്ടിസ്റ്റുകൾ വന്ന് പുതുമുഖങ്ങളൊന്നുമില്ല പടത്തിൽ. കോവിഡിന്റെ സമയത്ത് പിടിച്ചതാ. പപ്പടം വിൽക്കുന്ന ആളാന്ന് ഓർത്തോണം. അയാൾ 10-60 ലക്ഷം രൂപ മുടക്കി ഞങ്ങളെ കുറിച്ച് പടം പിടിച്ചിട്ട് തിയേറ്ററുകാർക്കും വേണ്ട, ആർക്കും വേണ്ട, ആർക്കും വേണ്ടാത്ത അവസ്ഥയായി. അയാളിപ്പോ പറഞ്ഞ എൻ്റെ പപ്പടം പിന്നെ എൻ്റെ വീടും പോയി, ഒന്നുമില്ല. ഞാനിപ്പോൾ വാടക വീട്ടിലാണ്. കാർ ഓടിച്ചിരുന്ന ആളിപ്പോൾ സ്കൂട്ടർ ഓടിച്ച് നടക്കണമെന്ന് പറഞ്ഞാൽ പടം ഇറങ്ങിയിട്ടില്ല. അതൊക്കെ കാണുമ്പോൾ നമ്മൾ ഭയങ്കര പേടിയാ.
സിനിമ ഒരു നഷ്ടക്കച്ചവടമാണെന്ന്.
നഷ്ടക്കച്ചവടം 100%. നഷ്ടക്കച്ചവടം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 100-ൽ മേലെന്തെങ്കിലും ശതമാനം ഉണ്ടെങ്കിൽ അത് ഞാൻ പറയുള്ളൂ. സിനിമ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബിസിനസ്സായിട്ട് മാത്രം കാണുക. ഞങ്ങളെപ്പോലത്തെ ഒരു ആർട്ടിസ്റ്റിനൊക്കെ വെച്ച് സിനിമ ചെയ്തിട്ട് നാളെ പൈസ കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭയങ്കര സാധ്യത കുറവാണ്. ഉള്ള കാര്യം പറയാ, ബിജുക്കുട്ടനാണെങ്കിലും ഞാനാണെങ്കിലും സാധ്യത ഭയങ്കര കുറവാണ്. അത് ഭയങ്കര പണിയെടുത്താൽ മാത്രമേ നമുക്ക്, ചെറിയ കാര്യമൊന്നുമല്ല. ഒരാൾ 1 ലക്ഷം രൂപ ഒരു കാര്യത്തിന് വേണ്ടി കൊടുക്കുക എന്ന് പറഞ്ഞാൽ 1 ലക്ഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര മൂല്യമുള്ളൊരു സംഭവമാണ്. ഇവർക്ക് 1 ലക്ഷം ഒന്നും കിട്ടിയിട്ട് കാര്യമില്ല സിനിമക്ക്. അപ്പോൾ ആ പൈസ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത്തിരി പണിയാണ്. ഒരു സംഭവം ബിസിനസ്, ഒരു ഞാൻ പറഞ്ഞ വീട് വെക്കണമെങ്കിൽ ആ സാധനം വിറ്റ് കഴിഞ്ഞാൽ കാശ് കിട്ടും. അത് വെറുതെ കളിയാക്കണമല്ല, ട്രോളണേന്നല്ല, ഞാൻ എൻ്റെ ജീവിതം വെച്ച് പറഞ്ഞതാ.
ബിനീഷേട്ടാ, ഈ പറഞ്ഞ പോലെ ഒരു വീട് ഇപ്പോൾ അല്ലെങ്കിൽ ഒരു നമ്മളിപ്പോൾ അധ്വാനിച്ച് സോഷ്യൽ മീഡിയ ഭയങ്കര താരമായിരിക്കും നല്ല രീതിയിൽ. ബിനീഷേട്ടാ സോഷ്യൽ മീഡിയ നോക്കി തന്നെ നല്ല ഫോളോവേഴ്സ്, നല്ലൊരു ഇതുള്ള. പക്ഷേ സിനിമയിലോട്ട് വരുമ്പോഴേക്കും ചിലപ്പോൾ ആ ഒരു സോഷ്യൽ മീഡിയയിൽ ഉണ്ടാകുന്ന റീച്ചോ അല്ലെങ്കിൽ നോണിങ്ങോ ചിലപ്പോൾ സിനിമയിൽ ചിലപ്പോൾ കിട്ടിയെന്ന് വരത്തില്ല.
അല്ല, ഞാനിപ്പോൾ ഒരു സോഷ്യൽ മീഡിയ താരമാണ്. ഞാൻ ജനങ്ങളല്ല നമ്മൾ ആക്കുന്നത്. ഞാനൊരു റോട്ടിലൂടെ നടന്നു തന്നെയാണ്. ഞാൻ നേരത്തെയും പറഞ്ഞതാണ്, അത് ഒരുപാട് ആൾക്കാർ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നു, ചായക്കടയിൽ കുറച്ച് ആൾക്കാരിരിക്കുന്നുണ്ട്. ടീമേ പരിപാടിയൊക്കെ കാണാറുണ്ട്, അടിപൊളിയാണ് ട്ടാ. അങ്ങനെ പറയാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. ടീമേന്ന് ലോകത്തിന്റെ എവിടെ അതിരി പോയാലും വിളിക്കാറുണ്ട്. അപ്പൊ സിനിമാക്കാരനായതുകൊണ്ട് വിളിക്കണല്ല, അത് സിനിമാക്കാരനാ VIP കളുണ്ടെങ്കിൽ നമ്മളൊക്കെ പുച്ഛം നോക്കി, ഇവനൊക്കെ എന്താടാ അങ്ങനത്തെ ഒരു പുച്ഛം. നമുക്ക് VIP കളല്ലല്ലേ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഉള്ളത്. 3.5 കോടി ജനങ്ങളുണ്ടെങ്കിൽ തൊഴിലാളികളാണ് ടീം ഏറ്റവും കൂടുതലുള്ളത്. അവരുടെ ഒരു ശക്തി എന്ന് പറഞ്ഞാൽ വെറുതെ ഒന്നുമല്ല. ഇപ്പൊ സിനിമ തൊഴിലാളികൾ കാണുന്നില്ല, കണ്ടില്ല, അനുഭവിക്കണ കണ്ടില്ലേ. നല്ല സിനിമ ഉണ്ടെങ്കിൽ മാത്രമേ കാണുള്ളൂ. ഇപ്പൊ ലാലേട്ടൻ്റെ പടം വന്നപ്പോൾ ഹിറ്റായി. എന്താ കാരണം? നല്ല സിനിമയാണ്, അടിപൊളി സിനിമയാണെന്ന് കണ്ട ആൾക്കാർ പറഞ്ഞു. ചെറിയ പടങ്ങൾക്ക് സാധ്യത വളരെ കുറവാണ്. എന്നിട്ടും ഒരുപാട് ചെറിയ സിനിമകൾ നമ്മുടെ എല്ലാ ആഴ്ചയിലും ഇറങ്ങുന്നുണ്ട്. എങ്ങനെയാണ് വീണ്ടും വീണ്ടും പിടിക്കാൻ പറ്റണമെന്ന് ഞാൻ ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല. OTT പോലും എടുക്കുന്നില്ല. തിയേറ്ററിൽ കളിക്കണമെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണ്ടേ?
പിന്നെ തീർച്ചയായും
എന്നിട്ട് വീണ്ടും ഒരു സിനിമ എടുക്കാൻ പിടിക്കണമെന്ന് പറയുമ്പോൾ
ബിനീഷേട്ടാ, ഈ പറഞ്ഞ പോലെ ഒരു നോർമലി ആർട്ടിസ്റ്റുകളൊക്കെ ആയി കഴിയുമ്പോഴേക്കും കുറച്ച് ചിലപ്പോൾ താങ്കൾ ഇപ്പോൾ വിചാരിക്കുന്ന ലെവലിൽ എത്തിയെന്നിരിക്കട്ടെ. ഇപ്പോൾ എല്ലാവരും താങ്കളെ ടീമേന്ന് വിളിക്കുന്നു. ഇപ്പോൾ നാളെ ഒരു വലിയൊരു ആർട്ടിസ്റ്റായി അല്ലെങ്കിൽ വലിയൊരു അറിയപ്പെടുന്ന ഒരു വ്യക്തി കൂടെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ടീമേന്ന് വിളിക്കുമ്പോൾ എന്തെങ്കിലും ഫീൽ ചെയ്യും? ഇപ്പോൾ തന്നെ.
എന്ത് ഫീൽ? എനിക്ക് ടീമേന്ന് വിളിക്കണ ഏറ്റവും ഇഷ്ടം. കാരണം വെച്ചാൽ ഞങ്ങളുടെ കൊച്ചിയിൽ സാധാരണ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാർ വിളിക്കുന്ന ടീമെ കുമ്പാരി പങ്കെ. അത് ഞാൻ പറഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ എന്നെ കേൾക്കാനും കാണാനും ഉണ്ടായതുകൊണ്ട് വേൾഡ് മൊത്തത്തിൽ ഒരു ബ്രാൻഡായി. ഒരു വേർഡ്സിനെ ഒരു ബ്രാൻഡാക്കി എടുക്കുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര സംഭവമാണ്.
വേണ്ടായി.
ഒരു ക്രിക്കറ്റ് കളി നടക്കാൻ നേരത്ത് ഇപ്പോഴും ഓർക്കുന്നുണ്ട്, മനോരമയിൽ വന്നതാ ഒരു ഫോട്ടോ വന്നേക്കണം. ടീമേ എന്ന് എഴുതിയിട്ട് ആ ക്രൗഡിൻ്റെ ഇടയിൽ ടീമേ എന്ന് എഴുതിയിട്ട് രണ്ട് കുത്ത്. അത് എൻ്റെ സാധനമാണ്. എങ്ങനെ ഇത് ഇങ്ങനെ പൊക്കി പിടിച്ചേക്കുന്ന സാധനം.
വളരെ സന്തോഷമുണ്ട്. സിനിമ എപ്പോഴും പഴയ പോലെ തന്നെ ആൾക്കാർ മുടക്ക് മുതൽ അല്ലെങ്കിൽ പ്രൊഡ്യൂസർ മുടക്കുന്ന മുതൽ തിരിച്ച് കിട്ടുന്ന ഒരു കാലഘട്ടത്തിലേക്ക് വീണ്ടും വരണമെന്നുള്ളതാണ്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്.